ഇതാ അത് എടുക്കല്ലേ. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് കാണിച്ചുതരാം. അതായത് കുറേ കൂട്ടുകാർക്ക് സംശയമുണ്ട്, എന്താ ഈ സിറ്റ് ഔട്ട് എന്താ ചെയ്യണേ, പുറത്തേക്ക് എന്താ എടുത്തത്, അതേപോലെ ഏതാണ് റൂം എന്നൊക്കെയുള്ള സംശയങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് തീർത്തരാമെന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയേക്കാം. ഈ വെള്ളം ചൂട് വെള്ളമായിരിക്കണം. ഇതാ അത് എടുക്കല്ലേ. ഇവിടെ നനക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തുണിയൊക്കെ വിരിച്ചേന്നു കേട്ടോ. പക്ഷെ ഇന്നിപ്പോ പണിക്കാരുണ്ടായിരുന്നു. ഇന്ന് പണിക്കാരുണ്ടായപ്പോ ഇന്നിവിടെ നനച്ചിട്ടില്ല, എന്നും നനച്ചു കൊടുക്കലുണ്ട്. അപ്പൊ ഒരാഴ്ച നനച്ചു കൊടുക്കാനാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പൊ ഒരാ ഇന്നക്ക് ഒരാഴ്ചയിലേറെ ആയിണ്ട്. ഇവിടെ അടിച്ചൊരു വൃത്തിയാക്കാനൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ എങ്ങനെയാണ് അടിച്ചൊരു വൃത്തിയാക്കാൻ? അടിച്ചൊരു വൃത്തിയാക്കിയിട്ടൊന്നും കാര്യമില്ല, പൊടിയല്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഈ വീടിന്റെ പണി ഒരുവിധം കഴിഞ്ഞിട്ട് നമുക്ക് അടിച്ചൊരു വൃത്തിയാക്കാറുണ്ട്. കാരണം ഇന്നിപ്പോ അടിച്ചൊരു വൃത്തിയാക്കിയാൽ നാളെ ഇതേ അവസ്ഥ തന്നെയല്ലേ. പിന്നെ ഇന്ന് പണിക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഒരു എട്ട് മണിക്കോ എട്ടണിക്കോ ഒന്ന് വന്നാണ്ട് പിന്നെ ഒരു ഒമ്പതര ആയപ്പോ പോയി. അപ്പൊ ഇന്ന് കുറച്ചു നേരം എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇന്നത്തെ പണി എന്താ വെച്ചാൽ ഈ സൺസൈഡ് ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തു കേട്ടോ. വിഷ്ണു വീഴല്ലേട്ടാ, ഇങ്ങോട്ട് നോക്കിയോ. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തു കേട്ടോ സൺസൈഡ്. ഇവിടേക്കാണ് കേട്ടോ റൂം എടുക്കണത്. ഇവിടെ കാണിച്ചു കൊടുക്കുന്നു. ഇവിടെ കേട്ടോ റൂം എടുക്കണം പറഞ്ഞത്. ഈ ഒരു ജനവാതിലുണ്ടല്ലോ, ഇവിടെ അടക്കളയാണ്, അപ്പുറത്തേക്ക് അടക്കളയാണ് കേട്ടോ. അവിടെ ഈ ഈ ഒരു ചെറിയ ജനവാതിൽ അവിടുന്ന് കളയുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് റൂമിന്റെ ഇവിടെ ഈ ഒരു ഭാഗത്ത് ബാത്റൂം വരുന്നുണ്ട്. ഇങ്ങോട്ട് കാണണ്ടന്നെ ഇവിടെ ബാത്റൂം വരിക, ഇവിടെ റൂം. പിന്നെ അതാ ഇതാണ് സിറ്റ് ഔട്ട്. ആ സിറ്റ് ഔട്ട് കാണിച്ചു.
ഞാൻ നനക്കാൻ വേണ്ടിയിട്ട് വെള്ളം കൊണ്ടുവന്നേന്നു. ഇന്ന് പൈപ്പിൽ വെള്ളമില്ല. അപ്പോൾ അവിടെ ഡ്രം കണ്ടില്ല, ആ ഡ്രമ്മിൽ വെള്ളമാക്കി വെച്ചതായിരുന്നു കേട്ടോ. പക്ഷെ അതിലത്തെ വെള്ളം തന്നെ കഴിഞ്ഞിരിക്കണ്. ഇന്നലെ ആ ഡ്രമ്മിന്ന് എടുത്ത് നനച്ചു, ഇന്നും ഇനി ഇന്നക്കും കൂടെ ഉണ്ടാകുള്ളൂ. പിന്നെ ഇതാട്ടോ സിറ്റ് ഔട്ട്. ഇത് ഈ ഒരു സിറ്റ് ഔട്ടും പിന്നെ റൂമും റൂമിലൊരു ബാത്റൂമും അതാ ഞങ്ങൾ എടുക്കാൻ വിചാരിച്ചത്. അപ്പൊ ഈ ഒരു ഭാഗം എന്താ ചെയ്യാന്ന് ചോദിച്ചേന്ന്. ഈ ഒരു ഭാഗം, ഈ ഒരു സൺസൈഡ് ഇതാ വിഷ്ണു, ഇത് ഇങ്ങോട്ട് കാണിച്ചു കൊടുത്താ. ഈ ഒരു സൺസൈഡും കൂടെ കട്ട് ചെയ്യും കേട്ടോ. ഈ ഒരു സൺ സൺസൈഡ് കട്ട് ചെയ്തിട്ട് പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇടും. പിന്നെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ വരെ ഹാളെത്തിക്കുക. ഈ ഒരു ചുമരുണ്ടല്ലോ, ഈ ഒരു ജനവാതിലും വാതിലും ഈ ചുമരന്നെ ഇവിടുന്ന് എടുത്താണ്ട് ഇവിടേക്ക് കൊണ്ടുവരും. അപ്പൊ കുറച്ചും കൂടെ ഒരു സ്പേസ് കിട്ടുമല്ലോ. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങോട്ട് അടക്കും. പിന്നെ സിറ്റ് ഔട്ട് പുറത്തേക്ക്. അപ്പൊ നമ്മളെ കൂട്ടുകാർക്ക് മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. പിന്നെ എന്തേലും ഒരു സംശയം ഉണ്ടെങ്കിൽ നമ്മളോട് കമന്റിലൂടെ ചോദിക്കാം കേട്ടോ, എന്തേലും അറിയാത്തൊക്കെ ഉണ്ടെങ്കിൽ. ഇനി നാളെ പണിക്കാർ വരുമോ ഇല്ലേ അറിയില്ല. ഇന്നിപ്പോ ഈ ഒരു ഭാഗം മാത്രം എടുത്ത് പോയിക്കണം. ഇനിയിപ്പോ ഇതും കൂടെ എടുക്കാണ്ടല്ലോ. അപ്പൊ നാളെ വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. എന്താ ഇന്ന് വരും കരുതിയിട്ട് നനച്ചു കൊടുത്തിട്ടില്ല. നനച്ചാല് നനച്ച എന്തായാലും ഇതിൽ ഈ മണ്ണിട്ടോണ്ടേ ആകെ ചപ്പിളിയാവും. ഇവിടെ ഇപ്പൊ ഒരുപാട് സിമെന്റും കട്ടകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഇന്ന് വിഷ്ണുവിനും അച്ഛനും രാജും കൂടെ കൂടിയാണ്ട് ഇന്ന് അപ്പുറത്ത് കൊണ്ടുപോയിട്ടു, അവിടെ അമ്പായങ്ങന്റെ വീട്ടിൽ അവിടെ കൊണ്ടുപോയിട്ടു. അതുകൊണ്ട് ഇന്ന് ഇവിടെ ഒരു വൃത്തിയായി. എന്നാലും വെറുതെ ഒന്ന് നനച്ചു കൊടുക്കട്ടെ. വെള്ളം ചൂട് വിഷ്ണു, നല്ല ചൂട്. ഇനി വാതിൽ ഏത് ഭാഗത്താ വരിക വെച്ചാലേ, ഈ ഒരു ജനവാതിലുണ്ടല്ലോ, ഈ ഒരു ജനവാതിൽ ഇവിടുന്ന് എടുക്കും. പിന്നെ ഇവിടെയാണ് വാതിൽ കട്ടിൽ വരിക കേട്ടോ. പിന്നെ ഹാളിൽ നിന്നാണ് ഇങ്ങോട്ട് ഈ റൂമിക്ക് കിടക്കുക. അങ്ങനെ റീനു വാ, റീനു ഉണ്ടാണ് അത് റീനുവിനെ കാണിച്ചു കൊടുത്താ. ഓള് സുന്ദരി ആയിക്കണം കേട്ടോ. എന്നിട്ട് ഓള് ഒരുങ്ങിയാണ്, എന്തോ ഒരു രസം തന്നെ കാണാന്. എന്നിട്ട് സുന്ദരി അല്ല എന്താക്കണേ, മുഖം കാണിച്ചു കൊടുത്താ, ഇതൊരു ഹായ് കൊടുത്താ.
ഹായ്.
എന്താക്കണേ.
പിന്നെ നമ്മളെ വീട് പണി ഏറ്റെടുത്ത് വീട് പണി ആർക്കാ കൊടുത്താ പറഞ്ഞാൽ ചാത്തക്കാടുള്ള ഷാഫി എന്ന് പറഞ്ഞ ആൾക്കാണ് കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ടുള്ള റൂമിനുള്ള പ്ലാനേ അല്ലേ ഞങ്ങൾക്ക് കൊഴങ്ങി. അപ്പൊ പിന്നെ ഞങ്ങള് ഇങ്ങോട്ട് മുന്നിക്കേന്നല്ല റൂം എടുക്കാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ മുന്നിക്ക് എടുക്കാൻ വിചാരിച്ചപ്പോൾ കുറേ അങ്ങോട്ട് പോയിട്ടോ. അപ്പൊ ഷാഫി വന്നാണ്ടാണ് വീടിനൊക്കെ നോക്കി കണ്ടാണ്ട് നമുക്ക് ഇങ്ങോട്ട് എടുക്കാന്ന് പറഞ്ഞാണ്ട് പ്ലാനൊക്കെ വരച്ചന്നു. ആ കൊഴങ്ങി. അങ്ങനെ പ്ലാനൊക്കെ വരച്ചന്നു. നമ്മളെ വീട് പണി ഇങ്ങോട്ട് തുടങ്ങിട്ടോ. അങ്ങനെ തുടങ്ങി തുടങ്ങി ഇതാ ഈ ഒരു ഘട്ടം വരെ എത്തിയിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകാർക്ക് ഒരുപാട് സംശയങ്ങളായിരുന്നു അല്ലേ. അതിൻ്റെ ഇടയിൽ ഞാൻ വിഷ്ണുവിൻ്റെ ടെസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ കൂട്ടുകാർ ഒരുപാട് കൂട്ടുകാർ കാക്കക്കൂടുണ്ട് ഇവിടെ അടുത്ത് തന്നെ. വിഷ്ണുവിന് എന്തേന്ന് ചോദിച്ചാൽ രക്തം ടെസ്റ്റ് ചെയ്തേന്നു, പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്തേന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ടെസ്റ്റാണ് കേട്ടത്. അപ്പോൾ ഇതെന്ത് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ പാറി പോവാണ്, കാറ്റടിക്കുന്നുണ്ട്. പാറി ഒരു പേപ്പർ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞിരുന്നില്ല ഇന്നലെ ടെസ്റ്റ് ചെയ്തു, അതിൻ്റെ റിസൾട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാമെന്ന്. അങ്ങനെ ടെസ്റ്റ് ചെയ്തുകൊണ്ട് റിസൾട്ടൊക്കെ കിട്ടി. അപ്പം അതിൽ കൗണ്ട് കൂടുതലാണ് കേട്ടോ. കൗണ്ട് പറഞ്ഞാൽ ഇരുപതിനായിരം ആയിട്ടുണ്ടായിരുന്നു കൗണ്ട്, ഇരുപതിനായിരം. പിന്നെ രക്തക്കമ്മി എന്ന് പറഞ്ഞാൽ പതിനൊന്നും. അങ്ങനെ നിങ്ങളോട് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് നിന്നന്നില്ലല്ലോ. അങ്ങനെ ടെസ്റ്റ് ചെയ്തു. ഇപ്പം ഏതായാലും കുഴപ്പമില്ല. അത് അന്ന് കഴിഞ്ഞിട്ട് ഇന്നൊക്കെ ഇപ്പോൾ ഒരു രണ്ടാഴ്ച വരെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
അമ്മേ.
അന്ന് രണ്ടാഴ്ചയൊക്കെ ആയി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വിഷ്ണുവിനിപ്പോൾ മാറി സ്കൂൾക്കൊക്കെ പോകുന്നുണ്ട്. എന്നാലും നാളെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ കൗണ്ട് ഒന്നും കൂടെ നമുക്ക് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ.
ആ മൂപ്പര് വിളിച്ചിനി. മൂപ്പര് എന്തോ ഒരു അത്യാവശ്യം ഉണ്ടായപ്പോ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാണ്ട് പെട്ടെന്ന് പോയതാണെന്ന് പറഞ്ഞു. എന്തോ ഒരു കേസിന്റെ കാര്യം പറഞ്ഞു. എന്നോട് രാവിലെ തന്നെ പോയപ്പോ പറഞ്ഞിനി, ഒരു കേസിന്റെ വിധി വിധിയാവണ കാര്യം എന്തോ പറഞ്ഞു. നാളെ വരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നാളെ വന്ന് തീർത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അപ്പം ആ വോയിസ് എന്താ വെച്ചാലേ, ഞാൻ ഞാൻ പറഞ്ഞിരുന്നില്ലേ നമ്മളെ പണിക്കാരൻ ഇന്ന് എന്തോ അത്യാവശ്യമായിട്ട് നേരത്തെ പോയി എന്ന് പറഞ്ഞിരുന്നില്ലേ.
എൻ്റെ അമ്മേ,
അത് ഞാൻ ഒന്ന് ഷാഫിക്കൊന്ന് മെസ്സേജ് അയച്ചു കൊടുത്ത് നോക്കിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു. അപ്പം എന്തോ അത്യാവശ്യത്തിന് വേണ്ടി പോയതായിരുന്നു. അപ്പം ആള് ഒരു എട്ട് മണിക്ക് വന്നാണ്ട് ഒമ്പത് മണിക്ക് തന്നെ പോയി. പതിനൊന്ന് മണി വരെ നിൽക്കും, അത്യാവശ്യ കാര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. എന്തായാലും പതിനൊന്ന് മണി വന്ന് വിട്ട് എട്ട് മണി കഴിഞ്ഞ് പിന്നെ ഒമ്പത് മണി ആയപ്പോൾ ആള് പോയി. അപ്പോൾ ഞാൻ ആ സോപ്പുണ്ട്.
ഞാൻ താഴത്ത് പോകട്ടോ.
എന്തായാലും നാളെ പണിക്കാരുണ്ടാവും, നാളെ തീർത്തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ സൺസൈഡിൻ്റെ. പിന്നെ നമ്മളെ വീട് പണി ഏറ്റെടുത്തതെന്ന് പറഞ്ഞാൽ ഷാഫി ചാത്തക്കാടാണ് കേട്ടോ. അതുകൊണ്ട് ആ ഇപ്പൊ വരാ, കഴിഞ്ഞു, ഇതാ വരുന്നേ. ഇവിടെ വന്ന് എഡിറ്റ് ചെയ്യണ നേരം അതാണ്. സൂര്യക്ക് ഒരു നേരം കാണാൻ കഴിയൂല. അപ്പോത്തിന് അമ്മ അമ്മ പറഞ്ഞ് വിളിക്കും. പിന്നെ ഇപ്പോൾ വിഷ്ണുവിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ വിഷ്ണുവിനല്ല സൂര്യമോൾക്കും കുഴപ്പമൊന്നുമില്ല. കൗണ്ട് കൂടുതലായിട്ടായിരുന്നു ഓൻ ആ ക്ഷീണം പനിയൊക്കെ കേട്ടോ. പിന്നെ രക്തം ടെസ്റ്റ് ചെയ്തപ്പോൾ രക്തത്തിനുള്ള രക്തക്കമ്മി ഉണ്ട്. ഇനി എന്തായാലും അതല്ല ഞാൻ ഏ
കൗണ്ടല്ലേ?
സോപ്പ്.
എന്താടാ?
അപ്പൊ അവിടെ ഉള്ള സോപ്പ് ഇവിടെ നല്ല പുതിയൊരു സോപ്പ് ഉണ്ടായിരുന്നല്ലോ. തിരക്കാണ് മക്കളെ. സമയം എന്ന് പറഞ്ഞാൽ ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനോട് പറഞ്ഞു ആ ക്യാമറ ഒന്ന് പൊടിച്ചെറിയുന്നത്. അപ്പോൾ ആൾക്ക് എന്തോ തിരക്കുള്ളതുകൊണ്ട് പോയെന്ന് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ. പിന്നെ വിഷ്ണു ആണ് എന്നെ വീഡിയോ എടുക്കാൻ സഹായിച്ചത്. ഓനാണ് ക്യാമറയും കൊണ്ട് ഫോണും കൊണ്ട് എൻ്റെ പിന്നാലെ നടന്നത് കേട്ടോ. അതുകൊണ്ട് ഇത്രയും വൈകി ഇരുടായിട്ടുണ്ട്. സമയം പറഞ്ഞാൽ ആറു മണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ വിശേഷം വാങ്ങി കൊടുത്തിട്ടില്ല കേട്ടോ. വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വിശേഷങ്ങളും വീഡിയോ ഒക്കെ ആയിട്ട് വരാം. പിന്നെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇനിയും ഉണ്ടാവും കൂട്ടുകാർക്ക് എന്താ വീട് പണീനെ കുറിച്ചൊക്കെ അറിയാൻ സംശയം. എന്തായാലും ഞാൻ നാളത്തെ വീഡിയോയിൽ പറയണതാവും കേട്ടോ. അപ്പോൾ ടാറ്റ ബൈ. എല്ലാ കൂട്ടുകാർക്കും സുഖമാണ് വിശ്വസിക്കണേ. ബൈ.